Good morning. അങ്ങനെ ഒരുപാട് ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഒരു സൺറൈസ് കാണാൻ പോകുന്നത്. അങ്ങനെ പുലർച്ചെ ഒരു 5 മണിയാകുമ്പം തന്നെ ഞങ്ങൾ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി നടന്നു. നോർമലി നമുക്ക് പരിചയമുള്ളത്, നമുക്കല്ല എൻ്റെ പരിചയത്തിൽ ഞാൻ കേട്ടിട്ടുള്ളത് സൺറൈസ് ഉണ്ടാകുക ഈ മലയുടെ മുകളിൽ അങ്ങനെയുള്ള എന്താ ഒരു വ്യൂ പോയിൻറ്റ് അങ്ങനെയായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. 5 മണിക്ക് എണീറ്റ് പല്ലുപോലും തേക്കാതെ നേരെ നടന്നത് ബീച്ചിലോട്ടേക്കാണ്. എൻ്റെ കൂടെയുള്ള എല്ലാവരും തന്നെ ഇതിനു മുമ്പേ കന്യാകുമാരി വന്ന് സൺറൈസ് കണ്ടുകൊണ്ട് തന്നെ ഞാൻ അധികം ഒന്നും ചോദിക്കാനൊന്നും പോയില്ല. അവർ നടക്കുന്ന വഴിയെ ഞാൻ അവരെ കൂടെ നടന്നു എന്ന് മാത്രം. ഞങ്ങൾ സൺറൈസ് കാണാൻ പോയ ദിവസം കന്യാകുമാരിയിലെ സൺറൈസ് ടൈം എന്ന് പറയുന്നത് ഷാർപ്പ് 6 മണിയായിരുന്നു. സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ കന്യാകുമാരി ഫുൾ വെളിച്ചം വന്നു. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഈ ടൈം എന്ന് പറയുന്നത് 5:30 ആണ്. 5:30 ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ എന്താ ഇത്ര വെളിച്ചം വന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ സൂര്യൻ ഉദിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് മേലോട്ട് നോക്കിയെന്നാൽ ഞാൻ വീണ്ടും പ്ലിങ്ങായി. സൂര്യൻ കടലിൽ നിന്നാണ് ഉദിച്ചു വരുന്നതെന്ന് ആ ടൈമാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. സാധാരണ സൂര്യനെ കടലിൽ കണ്ടിട്ടുള്ളത് ഞാൻ സൺസെറ്റ് ടൈമാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായില്ല. സൺറൈസ് കടലിൽ നിന്ന് സൂര്യൻ പൊങ്ങി വരിക എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ, അത്രയും ബ്യൂട്ടിഫുള്ളായ ഒരു കാഴ്ചയായിരുന്നു. ആ ഒരു ഏരിയ മുഴുവൻ അത്രയും ലൈറ്റ്, അതായത് നമുക്ക് ഈ ഫോണിൽ കാണുന്നത് പോലെയല്ല. ഒരു തവണയെങ്കിലും ഈ കാഴ്ച നേരിട്ട് കണ്ടവർക്ക് അറിയാൻ പറ്റും അത് എത്രത്തോളം ഭയങ്കര എന്താ പറയുക, അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. ആ സൺറൈസിൻ്റെ ആ ഒരു ടൈം, ആ സൂര്യനെ ക്രോസ് ചെയ്തുകൊണ്ട് പോകുന്ന തോണി, ആ തോണി എന്ന് പറയാൻ നമ്മൾ ഈ ടൈമുള്ള പോലത്തെ തോണിയല്ല. പണ്ടാണ് ഞാനങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നത്, ഈ പായ ഷീറ്റ് വെച്ചിട്ടുള്ള തോണികളൊക്കെ, ഈ കാറ്റിൻ്റെ ദിശയിൽ സഞ്ചരിക്കുന്ന തോണികളൊക്കെ പറ്റിയിട്ട്. അങ്ങനെ ബ്യൂട്ടിഫുള്ളായ ഒരു സൺറൈസ് കണ്ട് ഞാൻ മടങ്ങുകയാണ്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.